സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന 20 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് പെൻഷൻ തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ പെൻഷൻ കുടിശ്ശികയടക്കമുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. മെയ് മാസത്തിൽ സംസ്ഥാന സർക്കാർ വിതരണം പ്രഖ്യാപിച്ച കുടിശ്ശികയടക്കമുള്ള kshema pension വിതരണം പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തിയിരിക്കുന്നത്. നിലവിൽ 3 ഗഡു ക്ഷേമ പെൻഷനാണ് ഉണ്ടായിരുന്നത്. അതിലെ ഒരു ഗഡുവാണ് മെയ് മാസത്തെ തുകയോടൊപ്പം വിതരണം ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ശേഷിക്കുന്ന 2 ഗഡു കുടിശ്ശിക ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. 2 ഗഡു പെൻഷൻ തുകയായ 3200 രൂപ വീതം വിതരണം ചെയ്തപ്പോൾ 200, 300, 500, 1000 തുടങ്ങി വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന 7 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾക്ക് കേന്ദ്രവിഹിതവും വിതരണം ആരംഭിക്കുന്നു. ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. ജൂൺ മാസം 5ഓടുകൂടി പെൻഷൻ വിതരണം പൂർത്തിയാക്കിയ ശേഷം വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക തിരികെ പെൻഷൻ ലിമിറ്റഡ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. ജൂൺ മാസത്തിലെ പെൻഷൻ തുകയായ 1600 കൂടി വിതരണം ആരംഭിക്കുന്ന സാഹചര്യത്തിലാണ് പെൻഷൻ തുക മുടങ്ങാതിരിക്കുന്നതിനായി ഗുണഭോക്താക്കൾക്ക് സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുതിയ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിംഗ് സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും പുതിയ ഉത്തരവ് പ്രകാരം ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെ സമയം അനുവദിച്ചിരിക്കുകയാണ്. ഇതിനുള്ളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയടക്കമുള്ള പെൻഷൻ തുകക്ക് അർഹത ഉണ്ടായിരിക്കുകയില്ല. 2024 ഡിസംബർ 31 വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിരിക്കുന്നു. മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്നും അറിയിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാന അറിയിപ്പ് സംസ്ഥാനത്തെ കർഷക തൊഴിലാളികളായ 25 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള കേന്ദ്ര സഹായം വിതരണം ആരംഭിക്കുകയാണ്. ഗുണഭോക്താക്കൾക്ക് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് റീ KYC മെസ്സേജുകൾ എത്തിയിട്ടുള്ള ആളുകൾ ഇവ പൂർത്തിയാക്കണമെന്ന് അറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഇവ പൂർത്തിയാക്കാത്ത പക്ഷം ഗുണഭോക്താക്കൾക്ക് അടുത്ത ഗഡു 2000 രൂപ വീതം തുടർന്ന് ലഭിക്കുന്നതല്ല. തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് eKYC, land verification എന്നിവ പൂർത്തിയാക്കാവുന്നതാണ്. മറ്റൊരറിയിപ്പ്, KSRTCക്ക് സഹായധനം അനുവദിച്ച് സംസ്ഥാന സർക്കാർ. KSRTCക്കായി 93.73 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി 73.73 കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്കായി 20 കോടി രൂപയുമാണ് അനുവദിച്ചത്. നിലവിലെ സർക്കാരിന്റെ കാലത്ത് 6401 കോടി രൂപയാണ് KSRTCക്കായി അനുവദിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ബജറ്റിൽ അനുവദിച്ച 900 കോടി രൂപയ്ക്ക് പുറമെ 676 കോടി രൂപ അധികമായി ലഭിച്ചിരുന്നു.
ഈ വർഷം ഇതിനോടകം 343 കോടി രൂപ സർക്കാർ സഹായമായി കെഎസ്ആർടിസിക്ക് നൽകിയതായും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.